എല്ലാരും വന്നിട്ട് കഴിക്കാന്ന് മള്ളി.
ഇല്ല ജസ്റ്റ് ജസ്റ്റ് ഞാൻ നോക്കിയതാ, ജസ്റ്റ് നോക്കിയതാ ഇതിവിടെ ഇരിക്കാനൊക്കെ
ഹനുമാനോ ഫ്രണ്ടില്?
രായ ഇല നാക്കി.
അയ്യോ ഗോകു,
അതെ, ഫ്രണ്ടിലൊരു ഹനുമാൻ നിൽക്കുന്നു.
ഇത് കണ്ടോ വാസണ്ണ?
എല നോക്കിയാ.
ഇത് കണ്ടോ?
അത്
വാസണ്ണ കണ്ടില്ലെന്ന് പറഞ്ഞിട്ടോ ഇത്?
എടാ
ഫ്രണ്ടില് കൊടയും പിടിച്ചൊരു ഹനുമാൻ നിൽക്കുന്നു.
അണ്ണ ഇതൊന്ന് വന്ന് കണ്ടിട്ട് പോ.
മുള്ളി അത് കണ്ടിട്ട് വരാം, അത് കണ്ടിട്ട് വരാം, അത് കണ്ടിട്ട് വരാം മുള്ളി, അതാണ് നല്ലത്.
എന്ത് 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 എന്ത്
ഫ്രണ്ടില് ഫ്രണ്ട്.
അണ്ണ ഫ്രണ്ടില് ഫ്രണ്ടില് ആയി പൂക്കളത്തിനോടാ.
നീകന്റെ അച്ഛന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട് മള്ളി, ഒന്ന് നോക്കിയേ, നീകന്റെ അച്ഛന്റെ ഫോട്ടോ.
അപ്പുറത്തൊരു ഹനുമാൻ. വാ വാ വാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അണ്ണാ ഇത് കണ്ടിട്ട് ഹനുമാൻ നന്നാ, ഇത് കണ്ടിട്ട് വിവരം വിദ്യാഭ്യാസന്മാര് മാവേലി.
എടാ നീകന്റെ അച്ഛന്റെ
എടാ ഇപ്പഴാണ് കറക്റ്റ് ആയത്, ഇപ്പഴാണ് കറക്റ്റ് ആയത്. വിഷയ സാധനം. എടാ കറക്റ്റ് അല്ലേ?
മള്ളി
കറക്റ്റ് മാവേലി.
മള്ളി അതെന്തിനറിയാവോ, നമ്മൾ എഡിറ്റ് ചെയ്തപ്പോഴേ താടിയില്ലാത്ത മാവേലിയെ കാണാൻ ഒരു രസമില്ല, അതാണ് താടി വെച്ച ഒരാളെ ഫോട്ടോ കൊടുത്തത്.
അണ്ണാ ഹാപ്പി ഓണം, ഹാപ്പി ഓണം അണ്ണാ, ഹാപ്പി ഓണം.
ബോബി ഇത് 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 കണ്ടാ നീ?
കണ്ട് കണ്ട്. അയ്യോ നല്ല രസം.
എടാ ബോബേ വന്നേ.
ഓ അണ്ണാ, അണ്ണാ പറ. ഓ
ഒരു കാര്യമില്ലാതോട് ഒരു ബോബിന്റെ അടുത്ത് മാത്രമായിട്ട് എനിക്കൊരു പേഴ്സണൽ ആയിട്ടൊരു കാര്യം പറയാനുള്ളത്.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
വള്ളി ടീംസിലെ പിള്ളേർ വരുമ്പോഴേ കേൾക്കാവുന്നില്ല, കേൾക്കുന്നില്ല, ഞാൻ നീ പറഞ്ഞ കേൾക്കുന്നില്ല എനിക്ക്.
ആ കേ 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 അണ്ണൻ പറ, അണ്ണൻ പറ.
ഉം വള്ളി ടീംസിലെ പിള്ളേരെല്ലാം വരുമ്പം ഈ ബാബുവിന് മാക്സിമം താറ്റ് കൊടുക്കാൻ പറ്റുമോ അതെല്ലാം കൊടുക്കണം. അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെച്ചേരെ കേട്ടാ.
ഒതുക്ക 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 ഒതുക്ക, റെഡിയാക്കാം റെഡിയാക്കാം. അത് ഓ അത് നമ്മളെ നമ്മള അത് ഒതുക്ക ഒതുക്ക, അതൊന്നും ഒരു പ്രശ്നമുള്ള കേസല്ല.
ചിരിച്ചു തരുന്ന കാര്യം ഞാൻ ഏറ്റ്. ഏഹ് okay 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 all good all good all good.
okay Anna, Anna റെഡിയല്ലേ? അണ്ണാ റെഡിയാന്ന് മാത്രം അറിഞ്ഞാ മതി.
Super super റഗർ gaming. Oh okay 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 okay. Welcome to stream bro, welcome to stream
ഇന്ന് ഇഷ്ടംപോലെ പരിപാടി ഉണ്ട്.
guys. എല്ലാവരും do like the stream, എല്ലാവരും do like do like five K like ആയിട്ടുള്ള eight point seven K watching, എല്ലാവരും do like guys.
Oh sorry Villu, ഏ സോറി വില്ലി.
മുള്ളി പൂക്കളത്തിൽ ചവിട്ടില്ലേ, പൂക്കളത്തിൽ ചവിട്ടില്ലേ?
ഇല്ല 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 ഇല്ല.
ആ മുള്ളി അവന്മാരെ എല്ലാവരും കൂടെ വന്നിട്ട് നമുക്ക് അകത്തോട്ട് കയറാം.
ആ എല്ലാവരും കൂടെ വരാന്ന് പറഞ്ഞാൽ ഒരു ഓണപ്പരിപാടിയായിട്ട് മൂന്നാലഞ്ച് ദിവസമായിട്ട് മുമ്പേ അല്ല, ഒരു ഒരാഴ്ച മുമ്പേ അറിയിച്ചതാണ്. എന്നിട്ട് ഇതൊരാൾ വരുന്ന ആരും വന്നില്ലെന്ന് പറഞ്ഞാൽ ഇനി ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കും.
സത്യം സത്യം സത്യം. അത് ഭയങ്കര ഇല്ലില്ല മോശമാണ്, അതൊക്കെ വളരെ മോശമാണ്. ഒന്നിന് തുടങ്ങിയാലും ഇല്ല.
സരക്കും ബാബുക്ക് എന്തല്ല ഇവനൊക്കെ എന്ത് ചന്ദ്രനൊക്കെ?
പിന്നെ
സരക്കണ്ണ കേറുന്നു.
കേറുക കേറുക അണ്ണാ കേറുക.
ചന്ദ്രു ചന്ദ്രു അവിടെ ചരക്കണം കയറിക്കൊണ്ടിരിക്കുന്നത്.
ആ ചന്ദ്രൻ വരുമെന്ന് പറഞ്ഞായിരുന്നു.
മറ്റേ കേറാ ഒരു സീനുണ്ട് അണ്ണാ അതിനകത്ത്.
ഞാൻ പറഞ്ഞില്ല, ഇത്
കേറുന്ന ഭയങ്കര സ്ലോ ആയിട്ടാ കേറുന്നത് ചില ഇടയ്ക്ക്.
കേറുന്നതിന്റെ ഒരു ചെറിയ മറ്റേ ഇതുണ്ട് മുള്ളിക്ക് മറ്റേ പെർമിഷനും ഇതൊക്കെ ഇല്ലായിരുന്നോ?
ആ അല്ല അത് നേരത്തെ മേടിച്ചു വെക്കണ്ടേ?
അല്ല അതല്ല അണ്ണാ, സെർവർ കേറുമ്പോ ഒരു
ആ അത്
ആ അതറിയാം അറിയാം, ലോഡ് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞായിരുന്നടാ.
മറ്റേ.
ഓൾറെഡി ലോഡാക്കി വെക്കാൻ പറഞ്ഞായിരുന്നു.
മള്ളി സംഭവമില്ല, വൈകിട്ടാണ് എല്ലാം റെഡി ആയത്.
ആ
അതാണ് മെയിൻ പ്രശ്നം. വൈകിട്ടാണ് ഈ ഈ പ്രശ്നങ്ങളെല്ലാം ഒന്ന് സോൾവ് ചെയ്ത് സെറ്റ് ചെയ്തത്.
ഉം ഉം
മറ്റേ I I Y Lee ഉം.
ഉം ഉം ഉം
അത് അതാണ് ഇന്ന് ഇന്ന് ലേറ്റ് ആയി പോയി കുറച്ച് സെറ്റായി വരാൻ.
ഉം. സീനില്ല സീനില്ല സീനില്ല.
പിന്നെ മറ്റേതിനെക്കാട്ടി കുറെ സാധനങ്ങൾ എക്സ്ട്രാ ചെയ്ത് മനസ്സിലായി. രണ്ടു ദിവസം കൂടുതൽ വന്നപ്പോ വീണ്ടും കൂടുതൽ കുറെ സാധനങ്ങളൊക്കെ ചെയ്ത്.
ആദ്യം ആദ്യം നീ ഒരുപാടൊക്കെ തെള്ളി കേറ്റാതെ ആദ്യം ചെയ്തത് ചെയ്തതെങ്കിലും ആദ്യം ഒന്ന് കാണിക്ക്. എന്നിട്ട് പോരെ നമുക്ക് നം- എന്നിട്ട് പോരെ നമുക്ക് എക്സ്ട്രാ ചെയ്തത്.
Oh my God.
സരക്ക്.
Hanuman.
What is this?
സരക്ക് Hanuman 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 Hanuman.
Hanuman, Hanuman. കൊട പിടിച്ച ഹനുമാൻ.
ഹനുമാനാടാ ബുദ്ധിയില്ലാത്തവന്മാരെ. അവിടെ നിന്ന് എനിക്ക് വരാൻ മാവേലി അണ്ണാ, ഇവനൊന്നും ബുദ്ധിയില്ല, തലയിൽ കളിമണ്ണാടാ.
മാവേലിയല്ലേ?
അല്ല, മാ- മാവേലിക്ക് ബുദ്ധിയുള്ള മാവേലിയല്ലേ?
ആ ശരിയാണ്. ഇതിപ്പോ നിന്റെ അച്ഛന്റെ ഫോട്ടോ ആയി പോയോ?
ഏയ് ഇല്ല, എ- എന്റെ എ-
നിനക്ക് അച്ഛനില്ല. Sorry sorry sorry.
അച്ഛനില്ലാത്ത photo
എനിക്ക് വയ്യ, അത് തടവട അത് തടവട്ടാ എനിക്ക് കിട്ടും.
ചുമ്മാ കിടന്ന് കിടന്ന് അടി ഉണ്ടാക്കി.
ഓണം നല്ലൊരു ദിവസമായിട്ട് എന്തിന്റെ കേടാണ് നിനക്കൊക്കെ?
എന്തിന്, എന്തിന്?
ഈഗോയാ? നല്ലൊരു ദിവസമായിട്ട് ഈഗോയാ.
എനിക്ക് നിർത്തലേക്ക്.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
പക്ഷെ ഇത് ഇതൊക്കെ പറഞ്ഞ് ജയിപ്പിക്കുന്നവന്റെ ഒരു ഒരു- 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 ഒരു അവസ്ഥ അതാണ് എനിക്ക്
ഇത് ഞാനല്ല, ഇത് സത്യയുടെ രായനാണ്.
ആലോചിക്കുന്നത്. എന്തായാലും കുറച്ച് ആൾക്കാർ കാണുമെന്നറിയാം. അപ്പൊ അവിടെ ഷൈൻ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടടാ സരക്കെ.
സത്യം സത്യം.
ആണോ ജനകണ, സ്വന്തമായിട്ട് ഞാൻ ചെയ്യുവാണ്, സ്വന്തമായിട്ട് ഞാൻ ചെയ്യാൻ തോന്നണ അത്.
കഷ്ടപ്പെട്ടത് വെച്ച് നോക്കുവാണെങ്കിൽ അവിടെ രായന്റെ രായന്റെ മുഖം വെക്കുന്നതായിരുന്നു നല്ലത്.
മള്ളി രായനാണ്, ഈ രായനാണ് എന്റെ ഫോട്ടോ എടുത്ത് വെച്ച് കൊടുത്തത് അവിടെ. ചോദിച്ചു ചോദിച്ചു നോക്ക്, ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ഫോട്ടോ മാറ്റാൻ.
ആ, ഇല്ല.
അപ്പൊ നീ കണ്ടു.
എന്റെ ഇത് എന്റെ ഫോട്ടോ അല്ലേ? ഇതാര്? ഇത് ഏതോ സുന്ദരൻ.
ഏതോ സുന്ദരല്ലേ? ഏതോ പൂഞ്ചര ഏതോ അതാ.
ഏത് സുന്ദരൻ? ഇതിൽ എന്താണ് ഒരു സൗന്ദര്യമായിട്ട് തോന്നിയത്?
ഇല്ല, അല്ല അണ്ണാ, രായൻ പറയും ഏതെങ്കിലും താടി വെച്ച ആളെ ഫോട്ടോ ഇവിടെ വെക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ അങ്ങനെ കൊടുത്തതാണ്.
ഈ താടിയുടെ കൗണ്ടർ ഒരു വട്ടം അടിച്ചതല്ലേ? അപ്പൊ ഞാനത് ഞാനത് ഓൾറെഡി പിന്നെ പിന്നെ ഈ കൗണ്ടറായിട്ട് വരണ്ട വരണ്ട ആവശ്യമുണ്ടോ?
യഥാർത്ഥത്തിൽ മാവേലിക്ക് താടി ഇല്ല, അതറിയാമോ നിനക്ക്? ഡേ ബാബു.
അല്ല, അപ്പൊ തിരക്കണ്ടില്ലായിരുന്നു.
ഒരേ കോമഡി ഇങ്ങനെ എത്ര വട്ടം പറഞ്ഞു ആൾക്കാർ ചിരിക്കും.
മ- മള്ളി, അത് ഞാൻ വേറെ ആരും ഉദ്ദേശിച്ചില്ല, അത് തിരക്കണ്ടെ അടുത്ത് പറഞ്ഞാണ്. ഒരേ കോമഡി പറയുമ്പോ എപ്പോഴും എപ്പോഴും വന്ന് നിൽക്കണ എന്തിനാണ്?
ഏ, എന്താണ് എന്തെങ്കിലും പറഞ്ഞോ, എന്തെങ്കിലും പറഞ്ഞോ, ബാബു?
തൂവല്ലേ തൂവല്ലേ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല മള്ളി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഞാൻ പറയോ എന്തെങ്കിലും?
അപ്പൊ നമ്മൾ എന്തിനാണ് അകത്തോട്ട് കേറാണ്?
ആ, അകത്തോട്ട് കയറാ വന്നിട്ടില്ല അല്ലേ? എല്ലാരും വന്നില്ല.
ഹായ്.
ഉം.
എല്ലാരും വരുവോ?
എ- എല്ലാരും വരുമോന്ന് ചോദിച്ചാൽ
എല്ലാരും വരണം.
എടാ, ഒരു-
അവന്മാർക്കൊക്കെ തക്കതായ ശിക്ഷ കൊടുക്കണം.
ഡേ, നമ്മുടെ വള്ളി ടീമിലവന്മാര് കണ്ണാപ്പി ഇവരൊക്കെ എന്ത് ചെയ്യേ?
കണ്ണാപ്പി കയറിക്കൊണ്ടിരിക്കുന്നു, കണ്ണാപ്പി കയറിക്കൊണ്ടിരിക്കുന്നു.
ആ, ഓക്കെ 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 ഓക്കെ.
ബാക്കി മണി എവിടെ ഉണ്ട്? മണി എവിടെ ഉണ്ട്? മാമ മാമ വരും.
എടാ, എ- എവിടെ പോയിട്ട് വരുന്നു? മീൻ പിടിക്കാൻ പോയിട്ട് വരുന്നു?
ഊഞ്ഞാലിട്ടല്ലോ.
എടാ, ബോബി, ബോബി, മുണ്ട് മാറ്റി, മുണ്ട് മാറ്റി. നല്ലൊരു നല്ലൊരു ദിവസമായിട്ട്.
ബോബി, ഞാൻ കാര്യം നിന്റെ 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 തരത്തിനും പ- പ-
പൈസ ഇല്ല മുണ്ട് മേടിക്കാൻ.
പറയുന്ന കേൾ, പറയുന്ന കേള്. തരത്തിനും പക്വതയ്ക്ക് ഒത്ത ആൾക്കാരോട് പോയി സംസാരിച്ചോ.
Guys, nine point seven K watching. എല്ലാവരും എല്ലാവരും like the stream, guys, എല്ലാവരും like.
അണ്ണൻ എന്നും എന്റെ അണ്ണനല്ലേ?
മടിയന്മാര് like അടിയാ, like.
Motivation തരുന്നവൻ.
ചന്ദ്രൻ കമ്മിയാ. ചന്ദ്രൻ ഇപ്പൊ വരും. ചന്ദ്രൻ ബാംഗ്ലൂർ പോയി guys, അപ്പൊ അതാണ് വരുന്നത്.
മണ്ടമ്മാവരെടുത്ത് പോയിട്ട്
അണ്ണാ, ബാബുവിന് മുണ്ട് വാങ്ങിക്കാൻ പൈസ കൊടുക്കണം.
അണ്ണാ മുണ്ട് മേടിച്ചു തരൂ.
ആ,
എടാ, ഈ മുണ്ട് ഇത് കയ്യിൽ എടുത്തോണ്ട് വന്നേക്കുന്നവൻ.
ആ, ഇത് അതല്ലേ ചോദിച്ചത്, വര.
വരുന്ന വഴിയാണ് അവൻ.
അണ്ണാ അതിന് വില കൂടുതലാണ് പൈസ ഇല്ലായിരുന്നു, തികഞ്ഞില്ല.
ഓ ച- ആ, അത് അത് കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇല്ല, ഇല്ല,
സിറ്റിയിലെ മറ്റേ മുഞ്ചി തെറ്റി നടക്കുന്നവന്റെ ഒന്നും അഞ്ച് പൈസ ഉണ്ടാവൂല. അവനൊക്കെ ഇത് കയ്യിൽ കൊടുത്താൽ മതി.
ആ അത് അത്
അവനൊക്കെ കയ്യിൽ കൊടുത്താൽ മതി.
കുഴപ്പമില്ല.
അവനൊക്കെ കയ്യിൽ കൊടുത്താ പണിക്ക് പണി- പണിക്ക് പോകുന്നവര് കാശ് കൊടുത്ത് മേടിച്ച് ഓണത്തിന് നല്ല ഡ്രസ്സ് അല്ലാത്ത അല്ലാത്ത കയ്യിൽ മുഞ്ചി ഇരിക്കട്ടെ.
അണ്ണൻ മേടിച്ചല്ലേ ഓണക്കോടി.
നിന്റെ മോന്തയ്ക്ക് ഇത് മതി, നിന്റെ മോന്തയ്ക്ക് ഇത് മതി, കുഴപ്പമില്ല. ഇങ്ങ് വരും അവന് വ- വ- ഓസിന് എന്തിനു ഇട്ടോ നോക്കിയാണ് ഓസിന്.
സത്യം.
ഓസിന് എന്ത് കിട്ടോ വയ്ക്കുന്നത്.
ആ പറയടാ, പറ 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 പറ.
ഈ ലോകത്തിലുള്ള എല്ലാ സ്വർണ്ണ അണ്ണനാ.
ഏ, ലോകത്തിലുള്ള എല്ലാ സ്വർണ്ണം അല്ല, ലോകത്തിലുള്ള കുറച്ച് സമാധാനം കൊടുത്തു തന്നാ മതി എനിക്ക്. നീ ലോകത്തിലുള്ള സ്വർണം വേണ്ട എനിക്ക്.
ആ, ഓ, പു- പുതിയ വള്ളി പിടിച്ചിട്ടുണ്ട്, പുതിയ വള്ളി പിടിച്ചിട്ടുണ്ട്.
ഇല്ലല്ല, നമ്മള് വള്ളി പിടിച്ചില്ല, വള്ളി പിടിച്ചില്ല. വള്ളിയല്ല, വള്ളിയല്ല, നമ്മള് ഒതുക്കി, ഒതുക്കി.
അകാർത്ത അകാർത്ത.
ആര് ഗ്യാങ് ആയിട്ടോ?
അകാർത്ത.
ഓ അണ്ണാ അറിഞ്ഞില്ലേ?
ഓണം കഴിഞ്ഞിട്ട് അടിച്ചു തീർക്കണ്ട.
അല്ലണ്ണ ഓണം കഴിഞ്ഞ് അടിച്ചു തീർക്കണ്ട നമ്മളെ.
അകാർത്തൊക്കെ പാവം പിടിച്ചവന്മാരാണോടാ?
അയ്യോ അണ്ണാ,
അയ്യോ പാവം അവന്റെയൊക്കെ സംസാരം ഉണ്ടല്ലോ.
അവന്മാരുടെ വായിന്ന് വീണ ഏട്ടാ അണ്ണൻ എന്ത് പറയണ്ണാ?
ഇന്ന് അവന്റെയൊക്കെ വായിന്ന് വീണ പല ഭാഷകളാണ്, പല ഭാഷകൾ.
അവൻ തൊലച്ചാണ്.
ഇല്ല, ഇത് ഓണം കഴിഞ്ഞിട്ടാണ്, ഓണം കഴിഞ്ഞിട്ട് ഓണത്തല്ല ഉണ്ടാക്കണ്ട.
ഓണത്തല്ലേ.
ഓണം കഴിഞ്ഞിട്ട് കൊടുക്കണ്ട, കൊടുക്കാം കൊടുക്കാം. ഇല്ലണ്ണ, ഇപ്പൊ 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 ഇട്ടണ്ണ, ഇപ്പൊ നമ്മള് ക്ഷമിച്ചു അവന്മാരെ.
നീ നീ ക്ഷമിച്ചിട്ടോ? നീ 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 അങ്ങ് നീ എന്റെ ക്ഷമ വേണ്ട ഞങ്ങൾക്ക്, നിന്റെ ക്ഷമ വേണ്ട. നീ അങ്ങ് നീ
അല്ല, അവന്മാര് അവന്മാര്
കാര്യം പറയട്ടെ, കണ്ണാപ്പി, അവന്മാര്
നിന്റെ ടി വി എന്ന് പറഞ്ഞൊരു ഇത് വരത്തില്ല, ഒറ്റയ്ക്ക് വള്ളി എടുക്കണം നേരെ പോയിട്ട്. നീ-
അയ്യോ അല്ല അണ്ണാ, അണ്ണാ ഞാൻ എടുത്തല്ല, അവരിങ്ങോട്ട് വന്നാ.
നീ ലോകത്തുള്ള എല്ലാ സ്വർണം കൊണ്ട് അവന്മാരുടെ വല്ല വായിലോ വല്ല വെച്ച് കൊടുക്കുക, അല്ലാതെ ഞങ്ങൾ അടിക്കാനായിട്ട് ഞങ്ങൾ വരത്തില്ല. മനസ്സിലായ?
അല്ലടാ,
ഇനി ഇനി തൊട്ട് അങ്ങോട്ട് ഞാൻ പറയും ഏത് വള്ളി എടുക്കണമെന്ന്. ആ വള്ളി എടുത്താ മതി.
ഓക്കേ, അല്ലടാ, അതാ പറഞ്ഞത്.
അല്ല, ഞാൻ പറയും ആർക്ക് കൊടുക്കണമെന്ന്, അന്നേരം കൊടുത്താ മതി. മനസ്സിലായോ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ, അന്നേരം ആ, ഞാൻ ഈ- ഞാനില്ലാത്ത ഈ സമയത്ത് ഒരു ഒരു വാർ കമ്മിറ്റി നീ ഒരു വാറോ ഒരു വള്ളിയോ കമ്മിറ്റി എനിക്കൊന്ന് കാണണമല്ലോ കണ്ണാപ്പി.
ടി വി അയ്യോ ഞാൻ ഞാൻ മാത്രം
കണ്ണാപ്പി മാത്രമാണ്, കണ്ണാപ്പി മാത്രം, കണ്ണാപ്പി.
വള്ളി എടുക്കാനിരിക്കുന്ന
ഇ- ഇനി അകാർത്ത
നാളെ
അണ്ണാ, അണ്ണാ, ഒറ്റ ഒറ്റപ്പെടുത്തിയാണ്.
കണ്ണാപ്പി കണ്ണാപ്പി ഒന്ന് വന്നേ, എനിക്ക് ഒറ്റയ്ക്ക് സംസാരിക്കാം.
ആ അതാ.
കണ്ണാപ്പി കടപ്പുറത്ത്, നാളെ കടപ്പുറത്ത്.
ഓ അതാ.
ബാബു എവിടെ? ബാബു എവിടെ? ബാബു
അതാ.
ബാബു എവിടെ?
ആ, കണ്ണാപ്പി
ബാബു
ഓ അതാ. അത് it's okay അണ്ണാ.
നിങ്ങൾ ആരെങ്കിലും കേറാൻ വേണ്ടി പറഞ്ഞു.
എ- എന്ത് വിഷയമില്ലെന്ന്
മനസ്സിലായോ?
ആ പറഞ്ഞു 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 പറഞ്ഞു.
അടിക്കണ്ട, അത്
നിന്നോട് പറഞ്ഞതിൽ ഒരു മാറ്റമില്ല.
യോട് പറഞ്ഞു.
ഞാൻ അത് ഈ ചോണി പണയാനും മറ്റേ ഇത് പണയാനും അല്ല വിളിച്ചത്. ഒരു കാര്യം പറയാനുണ്ട്, ഇങ്ങോട്ട് വാ.
അണ്ണാ ഹലോ ഹലോ, കേട്ടില്ല കേട്ടില്ല.
സന്തോഷമില്ലടാ.
എന്ത്?
സ- സത്യം പറഞ്ഞാ സന്തോഷം സമാധാനം നിറഞ്ഞൊരു ഓണം.
എവിടെ മാർക്കറ്റ്?
സന്തോഷമില്ല സമാധാനം ഇല്ലാത്ത ഒരു വൃത്തികെട്ട ഓണമായിരുന്നു ഈ വർഷത്തെ.
നമ്മുടെ
പറയാതിരിക്കാൻ വയ്യ.
അത് സ- അത് സത്യമാണ്, സത്യം, സത്യം.
ആ, പിന്നെ നീ എന്തോ സന്തോഷ സമാധാനം എന്ന് പറഞ്ഞ ഓണം എന്ന് പറഞ്ഞത്?
അല്ല ഉണ്ടോ അണ്ണൻ ഉണ്ടോന്ന് ചോദിച്ചാണ്.
എനിക്കില്ല. ഞാൻ ഒരു കാര്യം പറയാം, വന്നപ്പോ തൊട്ട് ബാബു മറ്റേ ഈഗോയും കൊണ്ട് ഷോ ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ.
ആ ഓക്കെ ഓക്കെ.
ഇന്ന് വള്ളി ടീംസിലെ നിങ്ങൾ എല്ലാവരും കൂടെ കമ്പൈനായി നിന്ന് ബാബുവിന്റെ കൗണ്ടറിനെ ഊക്കുക.
Okay, okay.
അതാണ് നിങ്ങളുടെ അതാണ് നിങ്ങളുടെ ഇന്നത്തെ duty.
Okay, okay, okay. Okay okay okay.
And highlight എന്താന്ന് വെച്ചാൽ ബാബുവിന്റെ കോമഡിക്ക് ഞാൻ ചിരിക്കത്തില്ല.
ഓക്കെ ഓക്കെ, ആരും ചിരിക്കില്ല, ആരും ചിരിക്കില്ല.
ആ, പക്ഷെ കണ്ണാപ്പിയുടെ ഒരു ഒരു- നിന്റെ ഒരു പോയിന്റ് വൺ ശതമാനം കോമഡി എന്നെങ്കിലും തോന്നിയാൽ ഞാൻ അപ്പോഴേ ചിരിക്കും.
ഓക്കെ ഓക്കെ ആ.
ഓക്കെ അല്ലേ? ഓൾ-
പക്ഷെ അണ്ണാ നമ്മള് ഇത് എന്റെ അടുത്ത് പറഞ്ഞു പോവ്.
ആ.
ഇത് നമ്മൾ പ്ലാൻ ചെയ്യുന്ന വെച്ചാൽ ഇതൊരു എ- ഇടയ്ക്ക് നമുക്ക് ഗ്യാപ്പ്
ഇപ്പൊ മൊത്തം എത്ര പേരുണ്ട് ഇവിടെ?
എന്തോടാ, കേട്ടില്ല.
ഇടയ്ക്ക് ഇടയ്ക്ക് നല്ലത് നല്ല കൗണ്ടർ മാറുമ്പോ മാത്രം ഇട്ടാൻ കൊടുക്കുക. അപ്പൊ ഇരുന്ന് പൊട്ടിച്ചിരിച്ചാ മതി, അപ്പൊ ആൾക്ക് കൊളകും.
ഓ ഓ ഓ okay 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 ഇന്ന് ഇന്ന് ഈ- ഈ- ഈ ഓണം ഈ ഓണം മറക്കരുത് ബാബു.
നമുക്ക് നല്ല- നല്ല counter വരുന്ന അനുസരിച്ച് കൊടുക്കാം. ഇല്ല ഇല്ല ഇല്ല, ബാബുഷേട്ട് മറക്കൂല. വരുന്നു വരുന്നുണ്ട് വരുന്നുണ്ട്.
Okay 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 okay
അത് നമുക്ക് കേ- ആള് ആള് ഇപ്പൊ മേളിലൊക്കെ വന്ന് നിൽക്കുക കേക്കാനായിട്ട്.
Hello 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 hello, എവിടെ എവിടെ?
എന്നാ അങ്ങനെ അപ്പൊ ഓണപ്പരിപാടികൾ തുടങ്ങണ്ടേ?
അപ്പൊ എങ്ങനെ തുടങ്ങല്ലേ, പരിപാടിയൊക്കെ തുടങ്ങാം.
പിന്നെ അല്ല.
എന്നാ പരിപാടി തുടങ്ങാം. എല്ലാരും വന്നു കഴിഞ്ഞാൽ നമുക്ക് പരിപാടി അങ്ങ് തുടങ്ങായിരുന്നു.
വേണ്ട, അവരുടെ ഇങ്ങ് വരാൻ പറഞ്ഞ.
അണ്ണ അണ്ണ ഓണ
Do like the stream, guys.
പുള്ളി രണ്ടുപേരെ പരിചയപ്പെടുത്തരാം അവനെ.
ഓഹോ, പറ.
ആ രണ്ട് ബാഗ് ഇട്ട് നിൽക്കുന്ന ആരൊക്കെയാ നോക്കിയെന്ന്.
ഇതാരാ?
പ്രകൃതി വിരുദ്ധന്മാരാണ് പുതിയ.
ബാഗില് ബാഗില് ബാഗില്.
അതിന്റെ അകത്ത് പട്ടിയെ കൂടി കയറ്റി വെച്ചാ.
ഹലോ?
എന്താ അണ്ടിയൊക്കെ കാണിക്കുന്നത്?
ഇതാരൊക്കെയാ?
ഒരേ പോലെ ഇരിക്കുന്നു.
ഇത് സ്നൈപ്പ് നിൽക്കും ഗേ കപ്പിൾസ്.
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, കുറച്ച് ദൂരെ നിന്ന് നോക്കിയ ചന്ദ്രന്റെ റിയൽ ലൈഫിലെ മുഖം പോലുണ്ട്.
ആ വരമ്പത്തുള്ള മീശ.
അത് പട്ടിയെ കൊണ്ട് വരുന്ന കണ്ടപ്പോ കറക്റ്റ് ചന്ദ്രനാന്ന് വിചാരിച്ചു.
അല്ല, ഇതാ ഇത് നോക്ക്, ഇത് ചന്ദ്രൻ തന്നെ, ഇത് ഇത് ചന്ദ്രൻ.
ചന്ദ്രൻ, റിയൽ ലൈഫ് ചന്ദ്രൻ, റിയൽ ലൈഫ്.
ഇത് ചന്ദ്രൻ തന്നെ.
തൊപ്പിയും.
എടാ, ഇത് അവൻ ഇത് അവന് കൊടുക്കുക കേട്ടാ ഈ മുഖം. റിയൽ ലൈഫിലും ആർ പിയിലും ഒരേപോലെ ഇരിക്കുക. ഹോ, ഇത് ചന്ദ്രൻ തന്നെ, ലെഫ്റ്റിലത്തെ ചന്ദ്രൻ ഇത്.
എടാ, ഗുലാനെ, ബെല്ലാരി എത്താറായോ?
ഈ ഈ- ഈ തംസം പഠിച്ചിരിക്കുന്നത് ആരാണ്?
എടാ ബോബോ ഇങ്ങനെ.
ഓക്കെ.
അത് നിക്ക്, എടാ നിക്ക്, നീ ചന്ദ്രൻ തന്നെ.
നമ്മളെ പിള്ളേർ പറയാ.
അല്ല, നമുക്ക് പ- പ- പരിപാടി തുടങ്ങിയാലോ പയ്യെ?
ആ, തുടങ്ങാം, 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 തുടങ്ങാം. സാറേ, സാറേ.
കുറച്ച് പരിപാടി
മള്ളി മള്ളി ഏകദേശം ഇരുപത് പേർക്ക് മേലെയായി.
ആ, ആ, ആ.
ബാക്കിയുള്ളവരെ പറഞ്ഞുവിടാ എന്തായാലും വഴി.
ബാക്കി ലിസ്റ്റിലുള്ള ഒരു പതിനഞ്ച് പേര് ഇന്ന് തട്ടാം.